മഴക്കാലം തുടങ്ങുമ്പോഴത്തേക്ക് വീടുകളിലെല്ലാം പൊതുവേ വരാറുള്ള ഒരു പ്രശ്നമാണ് ഡാമ്പ്നെസ്സിന്റെത്. ഭിത്തികളിലെ പെയിന്റ് ഇളകി വരിക, നനവ് പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പ്രധാനപ്പെട്ടതായിട്ട് രണ്ട് രീതിയിലാണ് ഇത് വരാനുള്ള സാധ്യത. ഒന്ന്, നമ്മൾ മണ്ണിൽ നിന്ന് താഴെയുള്ള ഈർപ്പം വലിച്ച് മുകളിലേക്ക് വന്നിട്ട് ഭിത്തിയിൽ Dampness വരിക. രണ്ടാമത് എന്തെങ്കിലും പ്ലംബിംഗ് ലൈനുകളിൽ വരുന്ന ലീക്ക്, പിന്നെ ടെറസിൽ നിന്ന് വെള്ളം കയറുക, ഇനി ബാത്റൂമിലെ ടൈലിനുള്ളിലൂടെ വെള്ളം ഇറങ്ങി ഭിത്തിയിലേക്ക് പെനട്രേറ്റ് ചെയ്ത് കയറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടി പ്രധാനം നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ അതിനായിട്ടുള്ളൊരു പരിഹാരം കണ്ടുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഫൗണ്ടേഷൻ നമ്മൾ പ്ലിന്ത് ബീം രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും വെള്ളം കോൺക്രീറ്റ് വഴി പെനട്രേറ്റ് ചെയ്ത് വര- വരാനുള്ള സാധ്യതയില്ല. പിന്നെ വരാനുള്ള സാധ്യത നമ്മൾ ഫൗണ്ടേഷനുള്ളിൽ ഫില്ല് ചെയ്യുന്ന മണ്ണ് അത് പി സി സി ചെയ്യുമ്പം ആ ഫൗണ്ടേഷന്റെ ലെവലിൽ നിന്നും അല്പം താഴ്ത്തി പി സി സി ചെയ്യുകയാണെങ്കിൽ അതുവഴി ഭിത്തിയിലേക്ക് പിടിച്ചു കയറാനുള്ള സാധ്യത കുറയും. അല്ലെങ്കിൽ മണ്ണുമായിട്ട് നമ്മുടെ ബ്രിക്ക് വർക്ക് ടച്ച് ചെയ്തിരിക്കുകയാണെങ്കിൽ മണ്ണിൽ നിന്ന് വെള്ളം ബ്രിക്കിലേക്ക് പിടിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. ഇനി ടോയ്ലറ്റ് ചെയ്യുന്ന ഭാഗങ്ങളിൽ നമ്മൾ സങ്കൺ സ്ലാബായിട്ട് ഫ്ലോറുകൾ ചെയ്യുക, അത് വാട്ടർ പ്രൂഫ് ചെയ്യുക. ഒരിക്കലും അതിന്റെ മുകളിലേക്ക് ഒരു കർബ് കോൺക്രീറ്റ് പോലെ ചെയ്ത് ബ്രിക്കുമായിട്ട് വെള്ളം ടച്ച് വരാത്ത രീതിയിൽ ബ്രിക്ക് വർക്ക് ചെയ്യുക. ടെറസ് ഒക്കെ ആണെങ്കിലും നല്ലതായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്ത് പ്ലാസ്റ്റർ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ Dampness ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ, ശക്തമായിട്ടുള്ള മഴ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മെറ്റീരിയലിലെ ക്വാളിറ്റി ഇല്ലായ്മ, എം സാൻഡിനകത്ത് പൊടി കൂടുതൽ വരിക, സിമെന്റ് ക്വാളിറ്റി ഇല്ലാത്ത സിമെന്റ് ഉപയോഗിക്കുക. ഇനി ഈവൻ വെള്ളം തന്നെ നമ്മൾ കോൺക്രീറ്റിങ്ങിനോ പ്ലാസ്റ്റിങ്ങിനോ ഉപയോഗിക്കുന്ന വെള്ളം ക്വാളിറ്റിയുള്ള വെള്ളം അല്ലെങ്കിൽ പോലും നമുക്ക് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.